കൊട്ടാരക്കര കോട്ടുക്കൽ ദേവീക്ഷേത്രത്തിലെ ഗണഗീതാലാപനത്തിൽ ഗാനമേള ട്രൂപ്പിനെതിരെ കേസ്. നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് ഓർക്കസ്ട്രയിലെ ഗായകരെ ഒന്നാം പ്രതിയാക്കിയാണ് കടയ്ക്കൽ പോലീസ് കേസെടുത്തത്. ഉപദേശക സമിതിയും ഉത്സവാഘോഷ കമ്മിറ്റിയും കേസിൽ പ്രതികളാണ്. സുജിത് സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി. സുജിത്ത്, ഗാനമേള ട്രൂപ്പിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. മറ്റ് പ്രതികൾ ആരൊക്കെയാണ്? വിശദാംശങ്ങൾ.
Anuja, Religious Institutions Prevention of Misuse ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കടക്കൽ പോലീസ് ഈ കൊട്ടാരക്കര കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ദേവീക്ഷേത്രത്തിലെ ഗണഗീതാലാപനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് ഓർക്കസ്ട്രയിലെ ഗായകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരെയാണ് ഒന്നാം പ്രതിയാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഉപദേശക സമിതി അംഗങ്ങളെയും ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളെയും പ്രതികളാക്കി കേസെടുത്തിട്ടുണ്ട്. ഈ കോട്ടുക്കൽ സ്വദേശിയായ പ്രവീൺ എന്നയാളുടെ കേസിലാണ്, പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ ക്ഷേത്രത്തിൽ കാവിക്കൊടികൾ കൊണ്ട് അലങ്കരിച്ചതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രോപദേശക സമിതിയിലെ തന്നെ വൈസ് പ്രസിഡന്റ് നൽകിയ മറ്റൊരു കേസ് കൂടി നിലവിലുണ്ട്. ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത് ഈ ക്ഷേത്രോപദേശക സമിതിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ 5 മണിയോടുകൂടി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും അതിനുശേഷം ക്ഷേത്രോപദേശക സമിതിയെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവിറക്കുമെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. അതും അല്പസമയത്തിനകം തന്നെ ഈ ദേവസ്വം ബോർഡ് പ്രഖ്യാപനവും ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ കടക്കൽ ദേവീ ക്ഷേത്രത്തിലെ സമാനമായ സാഹചര്യത്തിൽ തന്നെ അതേ ആക്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിപ്ലവഗാനം പാടിയ അതേ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ ഗണഗീതാലാപനത്തെയും പോലീസ് കണ്ടിട്ടുള്ളത്. ഹൈക്കോടതിയുടെ ഒരു വിമർശനം പോലും പോലീസിന് നേരിടേണ്ടി വന്ന ഒരു സാഹചര്യത്തിലാണ് പരാതി ലഭിച്ച് ഇപ്പോൾ കടക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കടക്കൽ പോലീസ് തന്നെയാണ്. അനുജ.
Kollam കോട്ടുക്കൽ ദേവീക്ഷേത്രത്തിലെ ഗണഗീതാലാപനത്തിലാണ് പോലീസ് കേസെടുത്തത്. ഓർക്കസ്ട്രയിലെ ഗായകർക്കെതിരെ ഒപ്പം ഉപദേശക സമിതിയും ഉത്സവാഘോഷ കമ്മിറ്റിയും കേസിൽ പ്രതികളാണ്.